Hello friends, welcome to Healthy Yummy Bites with me Susan. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള nankhatai റെസിപ്പിയാണ്. വളരെ ഈസിയായി വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നതോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
എന്നാൽ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു ഹാഫ് കപ്പ് ഷുഗർ മെഷർ ചെയ്ത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കാം. നല്ല ഫൈൻ പൗഡറായി പൊടിച്ചെടുക്കണം. നല്ല ഫൈനായി പൊടിഞ്ഞിട്ടുണ്ട്, പെർഫെക്റ്റ്. ഇതിനി ഒരു അരിപ്പയിൽ കൂടെ അരിച്ചെടുക്കണം. ഇങ്ങനെ അരിച്ചെടുക്കുന്നത് അതിൻ്റെ അകത്ത് എന്തെങ്കിലും ചെറിയ ഗ്രാന്യൂൾസ് ഉള്ളത് മാറുന്നതിനും കൂടുതൽ ഏറിയാകുന്നതിനും സഹായിക്കും. ഇതിലേക്ക് അര കപ്പ് നെയ്യ്, നോർമൽ ടെമ്പറേച്ചറുള്ള നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്ന് ഉരുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ തൈരും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു ബീറ്ററോ ഇതുപോലെ ഒരു ഹാൻഡ് ബ്ലെൻഡറോ ഉപയോഗിച്ച് നല്ല ഫ്ലഫിയായി അടിച്ചെടുക്കാം. ഹാൻഡ് ബ്ലെൻഡറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് അടിച്ചെടുക്കണം. ഇത് ഫ്ലഫി ആകും തോറും കളറ് മാറി നല്ല ഓഫ് വൈറ്റ് കളർ ആകും. ഇവിടെ കാണാമല്ലോ, ഇതിപ്പോൾ നല്ല ഫ്ലഫിയായി കളറ് മാറി വന്നിട്ടുണ്ട്, നല്ല ഏരിയയായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ആക്കി എടുക്കുന്നത് കാരണം nankhatai നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർക്കാം. ഏലക്ക പൊടിച്ചതും ചേർക്കാവുന്നതാണ്. ഒന്ന് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇത് മാറ്റിവെക്കാം. ഇനി വേണ്ടത് മൈദയാണ്. ഓൾ പർപ്പസ് ഫ്ലോർ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയും ഉപയോഗിക്കാവുന്നതാണ്. മൈദയാണെങ്കിൽ കൂടുതൽ സോഫ്റ്റായിട്ട് കിട്ടും. ഇതിലേക്ക് ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് ഒന്ന് അരിച്ചെടുക്കാം. ഇങ്ങനെ കുടഞ്ഞെടുക്കുന്ന കാരണം ബേക്കിംഗ് സോഡ മൈദയുടെ എല്ലാ ഭാഗത്തും ചെല്ലുകയും കൂടുതൽ ഏറിയായി സോഫ്റ്റായി nankhatai വരുന്നതിനും സഹായിക്കും. പൊടിയും ഷുഗറും നെയ്യും കൂടെ ചേർത്ത് മിശ്രിതവും നന്നായി ഇളക്കി യോജിപ്പിക്കാം.
ഇനി ഇത് കൈവച്ചിളക്കാം. കൈവച്ചിളക്കി നമ്മുടെ ചപ്പാത്തിക്ക് ആട്ട കുഴയ്ക്കുന്ന പോലെ നല്ല ആട്ടയാക്കി എടുക്കണം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പാലൊഴിച്ച് ഇളക്കാവുന്നതാണ്. വേണമെങ്കിൽ ചേർത്താൽ മതി, വെള്ളമൊന്നും ഒഴിക്കരുത്. ഇതുപോലെ നല്ല ആട്ടയായി കിട്ടും. ഇത് മാറ്റി വെക്കാം. ഒരു ട്രേയിലേക്ക് അല്പം എണ്ണ തൂവി കൊടുക്കുന്നു. ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത ശേഷം ഇതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കണം. ഇതിലേക്ക് മാവ് ഷേപ്പ് ചെയ്ത് വെക്കാം. ഒരു ചെറിയ ഉരുള കയ്യിൽ വെച്ച് ഇതുപോലെ ഉരുട്ടിയ ശേഷം ഒന്ന് മുകൾ ഭാഗത്ത് ചെറുതായി പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ എല്ലാം റെഡിയാക്കിയെടുക്കാം. കയ്യിൽ വെച്ച് തന്നെ വളരെ ഈസിയായി ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി. ട്രേയിൽ അറേഞ്ച് ചെയ്യുമ്പോൾ ഇടയ്ക്ക് ഗ്യാപ്പ് ഇട്ട് അറേഞ്ച് ചെയ്യുക. ഇത് ചൂടാവുമ്പോൾ എക്സ്പാൻഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് അല്പം ഗ്യാപ്പ് ഇട്ട് അറേഞ്ച് ചെയ്യാം. ഇതിന് മുകളിലേക്ക് ഭംഗിക്കായി കുറച്ച് നട്ട്സ് വെക്കാം. ഞാനിവിടെ കുറച്ച് ബദാമും കാഷ്യൂ നട്ട്സും കട്ട് ചെയ്ത് വെക്കുകയാണ്. കട്ട് ചെയ്തോ മുഴുവനായിട്ടോ വെക്കാവുന്നതാണ്. nankhatai എല്ലാം ഓവനിലേക്ക് പോകാൻ റെഡി ആയിട്ടുണ്ട്. എല്ലാത്തിലും നട്ട്സ് വെച്ചു. പ്രീ ഹീറ്റ് ചെയ്ത വൺ സെവൻറ്റി ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കണം. ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആയിട്ടുണ്ട്. nankhatai റെഡിയാണ്. ചെക്ക് ചെയ്യാം. ഇത് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ബദാം ഫുള്ളായി വെച്ചും ഇതുപോലെ ബേക്ക് ചെയ്തെടുക്കാം. ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിൽ അതിലും നല്ല ക്വാളിറ്റിയിൽ വളരെ ഈസിയായി വീട്ടിൽ nankhatai ഉണ്ടാക്കി കഴിക്കാം. ഒരെണ്ണം ഒന്നെടുത്ത് പൊട്ടിച്ച് നോക്കാം. ഇത് നോക്കൂ, എത്ര ഈസിയായി പൊട്ടി വരുന്നു. നല്ല സോഫ്റ്റായിട്ട് വായിലിട്ടാൽ അലിഞ്ഞു പോകും. നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ട് ആഴ്ചകളോളം ഉപയോഗിക്കാവുന്നതാണ്. nankhatai ഇതേപോലെ ഉണ്ടാക്കി ഗസ്റ്റിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യൂ. നമുക്കിവരോട് ചോദിച്ചു നോക്കാം എങ്ങനെ ഉണ്ടായിരുന്നെന്ന്.
എങ്ങനെയുണ്ട്? സൂപ്പർ.
അവർക്ക് വളരെ ഇഷ്ടമായി. നിങ്ങൾക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഉടൻ തന്നെ അടുത്ത വീഡിയോയുമായി എത്തും. തീർച്ചയായും കാണണേ. Thank you.